അങ്ങനെ ഏറ്റവും ദൗർഭാഗ്യപരമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത് കേരളം ഇന്നേവരെ കണ്ടില്ലാത്ത രാജ്യത്തെ രാജ്യത്തെപ്പോലും നടക്കിയ ഒരു ദുരന്തത്തിൽ നിന്നും നമ്മൾ കരകയറുന്നില്ല ഇന്നലെയും മെഞ്ഞാന്നൊക്കെ തന്നെ നമുക്കറിയാം അപസംസ്കാര ചടങ്ങുകൾ നടക്കുകയായിരുന്നു ഇപ്പോഴും നിരവധിയായ ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള ധാരണ അപ്പോൾ ഈ ദുരന്ത സമയത്ത് എല്ലാവരും ഒന്നിച്ച് നിന്ന് പുനരധിവാസവും രക്ഷാപ്രവർത്തനങ്ങളും നടത്തുന്നതിന് പകരം കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ വാക്ക് പോലുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അങ്ങേ ഏറ്റവും നിർഭാഗ്യകരമാണ് തീർത്തും ഉത്തരവാദിത്ത ഉണ്ടായ്മയുമാണ് പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പരാമർശങ്ങൾ തീർത്തും അനവസരത്തിലുണ്ടായതാണ് അത് ദുഷ്ടലോക്കോട് കൂടിയുള്ളതാണെന്ന് പറയേണ്ടി വരും കാരണം നമ്മളെല്ലാം ദുരന്ത മുഖത്താണ് എന്തെങ്കിലും കാര്യമായ ഗൗരവതരമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാൻ അവസരങ്ങൾ ഇനിയും ഒരുപാടുണ്ട് അതിന് പകരം ഇപ്പോൾ ദുരന്ത മുഖത്ത് പ്രവർത്തനങ്ങൾ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിരവധിയായിട്ടുള്ള ഗവൺമെൻറ് ഏജൻസികൾ മാത്രമൊന്നുമില്ല സൈന്യം അവർ മാത്രമല്ല എത്രയോ പാവപ്പെട്ട ജനങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളിയുടെ അവരൊക്കെ അപ്പോൾ അവരൊക്കെ മനോവീര്യം കെടുത്തുന്ന രീതിയിൽ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങളും കാര്യങ്ങളും പറയുന്നത് ഭാഗ്യകരമായിട്ടുള്ള കാര്യങ്ങളാണ് ആഭ്യന്തരമന്ത്രി ആദ്യം പറഞ്ഞു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് ലാൻഡ് സ്ലൈഡിൻ്റെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് അദ്ദേഹം രാജ്യസഭയിൽ പറഞ്ഞു ലോക്സഭയിൽ പറഞ്ഞപ്പോൾ ഇത്തിരി മാറ്റിട്ടവർ പിന്നീടത് വെളിച്ചത് അങ്ങനെ ഒരു മുന്നറിയിപ്പല്ല കൊടുത്തത് അതിതീവ്ര മഴയുടെ സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് എന്തായിക്കോട്ടെ അതിന് സാങ്കേതികത്തിൽ ഞാൻ പോകുന്നില്ല പിന്നെ പരിസ്ഥിതി മന്ത്രി പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായി ഖനനം നടക്കുന്നു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നോ പിന്നെ നടപടിയെടുക്കേണ്ട ആളുകൾ തന്നെ എങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലും മാത്രമല്ല ഈ മരിച്ചു കിടക്കുന്ന ആളുകളും അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട ആളുകളെല്ലാം അവരെന്ത് കൂറ്റാണ് ചെയ്തത് കേരളത്തിൻ്റെ ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെല്ലാം മഹാഭാവികളായിട്ടാണ് നമുക്ക് കണക്കാക്കേണ്ടത് അപ്പോൾ അത് ഉത്തരവാദിത്വമില്ലാത്തവർ വളരെ ഉത്തരവാദിത്വമില്ലാത്ത വളരെ ക്രൂരമായ സമീപനമായി പോയി കേന്ദ്രത്തിൻ്റെ ഈ കാര്യത്തിൽ അവർക്ക് രാഷ്ട്രീയം കളിക്കണമെങ്കിൽ അത് കളിക്കേണ്ട അവസരം ഇതല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വ്യക്തമായ അഭിപ്രായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കുന്നത് സംബന്ധിച്ചിപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ നിന്ന് ഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് കൊടുക്കുന്നത് അത് അത് അതായത് കോൺഗ്രസ് അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായം എടുക്കാൻ വേണ്ടി യോഗം കൂടിയിരുന്നു രാഷ്ട്രീയകാര്യ സമിതി ആ യോഗത്തിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട് ആമുഖമായി വന്ന കമൻറ്റുകളും തെറ്റില്ല കാരണം അവിടെ ഒരു പശ്ചാത്തലമുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അതിനെ ആശങ്ക പ്രകടിപ്പിച്ചാൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അപ്പോൾ അത്തരം ആശങ്കകൾ ഉണ്ടായിരുന്നു പലർക്കും പക്ഷെ ഞങ്ങളത് ഞങ്ങൾ അവിടെയാണ് ഞങ്ങൾ കാണേണ്ടത് അവിടെ ഒന്നും ഞങ്ങൾ രാഷ്ട്രീയം കാണാൻ ഉദ്ദേശിക്കുന്നില്ല അത്തരം ആശങ്കകളെല്ലാം മാറ്റിവെച്ച് ഇപ്പോൾ സർക്കാരിനെന്നുള്ളിൽ സർക്കാരിന് നമുക്ക് സർക്കാരിടെ കാണാനേ പറ്റില്ല അപ്പോൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് അവർ യു ഡി എഫ് എം എൽ എമാർ പിന്നെ എല്ലാം അത് നൽകിയിട്ടുണ്ട് നൽകാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് അത് പൊതുവായിട്ട് ഉപയോഗിക്കണം ഒറ്റ കാര്യമുള്ളൂ ഇതിനൊരു സുതാര്യമായിട്ടുള്ള നടപടി ഉണ്ടാകണം ഇത് വയനാടിന് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കപ്പെടണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം പറയുന്നത് വയനാട് പാക്കേജും വയനാട് പുനരധിവാസവും വയനാട്ടിലെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതിനുവേണ്ടി ഉപയോഗിക്കപ്പെടണം അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പോലുള്ള അതുണ്ടാകാൻ പാടില്ല അതിനുള്ള പ്രത്യേകമായ മെക്കാനിസം ഉണ്ടാക്കണം മുഖ്യമന്ത്രി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരിക്കുന്നതിൽ അതിൽ വിശ്വാസം പ്രകടിപ്പിക്കുകയാണ് പക്ഷേ ഈ ഒരു നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് കെ പി സി സി പ്രസിഡന്റ് ആദ്യമല്ലേ അത് ആദ്യമായിരുന്നു അതിനുശേഷമാണ് ഞാൻ മീറ്റിംഗ് കൂടിയിട്ട് നമ്മൾ തീരുമാനിച്ചത് അത് ആദ്യം പറഞ്ഞത് ഈ ആശങ്കകളാണ് അദ്ദേഹം ആ മീറ്റിംഗിൽ അദ്ദേഹം വിശദീകരിച്ചത് ഇത്തരം ആശങ്കകൾ ഉള്ളതെന്നാണ് ഞാൻ പറഞ്ഞത് പിന്നെ പൊതുവായിട്ട് പാർട്ടി തീരുമാനിച്ചത് എല്ലാവരും അത് ബാധവാണ്